മൂന്ന് പതിറ്റാണ്ടിനു ശേഷം ഗുരുനാഥയെ കാണാൻ ആഫ്രിക്കയിലെത്തിയ ശിഷ്യൻ അമ്പലപ്പാറയിലെത്തി. ആഫ്രിക്കയിലെ ബോട്സ്വാനയിൽ ആറു വർഷം അധ്യാപികയായി പ്രവർത്തിച്ച കുന്നത്തൂർ പടിഞ്ഞാറെടുത്ത് മനയിലെ കെ പി സാവിത്രി ടീച്ചറെ കാണാൻ വേണ്ടി ടീച്ചറുടെ പൂർവ്വ വിദ്യാർത്ഥിയായ ഖൊബോക്കോ ഫ്രാൻസിസ്കോ അമ്പലപ്പാറയിലെത്തി. പ്രമുഖ കവയിത്രി കെ പി ശൈലജ ടീച്ചറുടെ സഹോദരിയാണ് സാവിത്രി ടീച്ചർ. കോഴിക്കോട് അധ്യാപികയായിരിക്കെയാണ് ആഫ്രിക്കയിലേക്ക് പറക്കാൻ ടീച്ചർക്ക് അവസരം ലഭിച്ചത്. അവിടെ ആറു വർഷം സേവനം നടത്തി. അന്ന് ടീച്ചറുടെ ശിക്ഷണത്തിൽ പഠിച്ചിരുന്ന ദരിദ്ര വിദ്യാർത്ഥിയായ കൊബോക്കോയാണ് ഇന്ന് ശതകോടീശ്വരനായ ശിഷ്യനായി ടീച്ചറുടെ അനുഗ്രഹം തേടി കേരളത്തിലേക്ക് എത്തിയത്. ആഫ്രിക്കയിലെ ഒരു കമ്പനിയിൽ കെമിക്കൽ എഞ്ചിനീയറാണ് ഖൊബാക്കോ ഫ്രാൻസിസ്കോ. കൂടാതെ ബോട്സ്വാനയിലെ വലിയ ബിസിനസ്സുകാരനുമാണ്. ഖനികളിൽ സ്ഫോടനം നടത്തുന്നതിനുള്ള വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുക, കാറ്റിൽ ഫാമുകൾ പരിപാലിക്കുക എന്നിവ കൂടാതെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും നടത്തുന്നുണ്ട്. സാവിത്രി ടീച്ചർ കാരണമാണ് ഇത്ര വലിയ നിലയിൽ എത്തിയതെന്നാണ് ശിഷ്യൻ പറയുന്നത്. സാവിത്രി teacher Kozhikode medical college campus സ്കൂളിലെ കണക്ക് ടീച്ചറായിരുന്നു. അക്കാലത്ത് ബോട്സ്വാനയിലെ ഗവൺമെന്റ് സ്കൂളിലേക്ക് കണക്ക് ടീച്ചർമാരെ ആവശ്യമുണ്ടെന്ന പരസ്യം കണ്ടപ്പോൾ അപേക്ഷിച്ചു. ഡൽഹിയിലായിരുന്നു ഇന്റർവ്യൂ. സാവിത്രി ടീച്ചർക്ക് നിയമനം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ. വീട്ടിലെ പ്രതികൂല സാഹചര്യങ്ങൾ കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ തിരിച്ചു പോന്ന് കടമ്പൂർ സ്കൂളിൽ ജോയിൻ ചെയ്തു. തൃശൂർ ജില്ലയിലെ പെരുവനത്തുള്ള കുന്നത്തൂർ പടിഞ്ഞാറെടുത്തുമനയിൽ ജനിച്ച കടമ്പൂർ മന കുടുംബാംഗമായ കെ പി സാവിത്രി ടീച്ചർക്ക് ഇപ്പോൾ എഴുപത്തേഴ് വയസ്സുണ്ട്. തൃശൂർ ശ്രീ കേരളവർമ്മ കോളേജിലാണ് പഠിച്ചത്. കഴിഞ്ഞ ജനുവരിയിൽ മകന്റെയും കുടുംബത്തിന്റെയും ഒപ്പം ബോട്സ്വാനയിൽ താമസിക്കാൻ ശൈലജ ടീച്ചർ പോയിരുന്നു. അന്നേരമാണ് ചേച്ചിയുടെ ശിഷ്യനെ കണ്ടുമുട്ടിയത്. സാവിത്രി ടീച്ചറെ കാണാൻ ഇന്ത്യയിലേക്ക് വരുന്നുണ്ടെന്ന് ശിഷ്യൻ പറഞ്ഞപ്പോൾ ശൈലജ ടീച്ചർ അത്ഭുതപ്പെട്ടു. ഒരു ലക്ഷത്തിലേറെ രൂപ വേണം ടിക്കറ്റിന്. വെറുതെ പറയുന്നതാവുമെന്നാണ് കരുതിയത്. അയാൾ തമാശ പറഞ്ഞതല്ലെന്ന് ബോധ്യമായപ്പോൾ എന്നാൽ ഏട്ടത്തിയുടെ പിറന്നാളിന് വരുമെന്ന് ശൈലജ ടീച്ചർ പറഞ്ഞു. ഓക്കെ എന്ന് അയാളും. അങ്ങനെയാണ് മൂന്ന് പതിറ്റാണ്ടിന് ശേഷം അപൂർവ ഗുരുശിഷ്യ സംഗമം നടന്നത്. വ്യക്തിബന്ധങ്ങൾ വാണിജ്യ ബന്ധങ്ങളായി മാറുന്ന ഇക്കാലത്ത് സമാനതകളില്ലാത്ത ഒരു ഗുരുശിഷ്യ ബന്ധത്തിന്റെ നേർക്കാഴ്ചയാണിതെന്ന് തറപ്പിച്ചു പറയാം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.